ജീവനെ തള്ളിക്കളഞ്ഞ് നീതിയിലധിഷ്ഠിതമായ സമൂഹം കെട്ടിപ്പടുക്കാനാവില്ലെന്ന ഓർമ്മപ്പെടുത്തലുമായി ഫ്രാൻസിസ് പാപ്പ. മൂവ്മെന്റ് ഫോർ ലൈഫ് സംഘടനയിലെ അംഗങ്ങളെ അഭിസംബോധന ചെയ്ത് ആശുപത്രി മുറിയിൽ നിന്ന് പുറത്തിറക്കിയ സന്ദേശത്തിലാണ് പാപ്പ ഇക്കാര്യം ഓർമ്മിപ്പിച്ചത്. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നടന്ന വിശുദ്ധ കുർബാനയിൽ വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയാട്രോ പരോളിൻ പാപ്പയുടെ സന്ദേശം വായിച്ചു. ഗർഭസ്ഥ ശിശുക്കളെയും സ്വയം പര്യാപ്തരല്ലാത്ത വൃദ്ധരെയും സുഖപ്പെടുത്താനാവാത്ത രോഗികളെയും ഇല്ലായ്മ ചെയ്ത് നീതിയുക്തമായ സമൂഹം കെട്ടിപ്പടുക്കാനാകില്ലെന്ന് പാപ്പ സന്ദേശത്തിൽ അടിവരയിട്ട് പറഞ്ഞു. അരനൂറ്റാണ്ടിനിടയിൽ പ്രത്യയശാസ്ത്രപരമായ ചില മുൻവിധികൾ കുറയുകയും സൃഷ്ടിയുടെ പരിപാലനത്തെക്കുറിച്ചുള്ള അവബോധം യുവസമൂഹത്തിനിടയിൽ വളരുകയും ചെയ്തിട്ടുണ്ട്. നിർഭാഗ്യവശാൽ വലിച്ചെറിയൽ സംസ്കാരം വ്യാപിച്ചിരിക്കുന്നു. സ്വന്തം കുഞ്ഞിന് ജന്മം നൽകാതിരിക്കാൻ പ്രേരിപ്പിക്കുന്ന ചിന്തകളിൽ നിന്ന് സ്ത്രീകളെ മോചിപ്പിക്കുക എന്നത് പൗരസമൂഹത്തിന്റെ നവീകരണത്തിന്റെ തത്വമായി കഴിഞ്ഞു. ഇത് അറിഞ്ഞുകൊണ്ട് ഇറ്റലിയുടെ പല ഭാഗങ്ങളിൽ നിന്നും കടന്നു വന്നിരിക്കുന്നവരെ അഭിസംബോധന ചെയ്യുകയാണെന്നും പാപ്പ പറഞ്ഞു. മനുഷ്യജീവന് വേണ്ടി, പ്രത്യേകിച്ച് ബലഹീനാവസ്ഥയിലായിരിക്കുന്ന ജീവനു വേണ്ടി പ്രായഭേദമന്യേ പ്രവർത്തിക്കുന്നവരുടെ ആവശ്യകത എന്നത്തേക്കാളുമുപരി ഇന്നുണ്ട്. കാരണം ജീവൻ ദൈവിക ദാനമാണ്. മഹത്തായൊരു നിയോഗത്തിനായാണ് അത് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നതെന്നും പാപ്പ സന്ദേശത്തിൽ കുറിച്ചു. 1975-ൽ തുടക്കം കുറിച്ച മൂവ്മെന്റ് ഫോർ ലൈഫ് സംഘടന സുവർണ ജൂബിലി വാർഷിക നിറവിലാണ്. ഇതിന്റെ ഭാഗമായാണ് വത്തിക്കാനിൽ സംഘടനാ പ്രവർത്തകർക്ക് വേണ്ടി പ്രത്യേക അനുസ്മരണവും ബലിയർപ്പണവും നടന്നത്.